നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന വാസവൻ അഭിലാഷിനെ വിളിക്കുകയാണ്, ഗുണ്ടാഭിലാഷിനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയണം. അവനും വേദയും കാട്ടിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ലാന്ന് തോന്നേ. ആ ശങ്കരനാരായണൻ എന്നെ വെല്ലുവിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവരാ കാട്ടിൽ തന്നെ കാണും, ഒരു കാരണവശാലും വെറുതെ വിടില്ലെന്ന് പറയണം. ആ സമയത്ത് അഭിലാഷ് പറഞ്ഞു, സാറേ ഞങ്ങൾ ഈ കാട് മൊത്തം അരിച്ചു പെറുക്കി അവരെ കാണുന്നില്ലെന്ന് പറയണം. വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലടാ, കാണുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നേക്കരുത്. അറിയാലോ എനിക്ക് അവനെ കിട്ടണം, ഇന്നെങ്കിൽ ഇന്ന് തന്നെ കിട്ടണം, ഒരു കാരണവശാലും രക്ഷപ്പെടാൻ പാടില്ല. അവരെന്താണെങ്കിലും നാട്ടിലെത്തിയിട്ടില്ല, നാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ അയാൾ വെല്ലുവിളിയായിട്ട് വരില്ലായിരുന്നു പറയാം. ഇതും പറഞ്ഞിട്ട് വാസവൻ അങ്ങോട്ട് ഫോൺ വെച്ചു. വാസവന്റെ മനസ്സിലെ പല പല ചിന്തകളും വന്നു. ഒരു പക്ഷേ വേദയും വിക്രവും രക്ഷപ്പെട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അവരെ കണ്ടെത്തണം. പിന്നീട് തന്റെ ശിങ്കിടികൾക്ക് അങ്ങനെ അനുവാദം കൊടുക്കുകയാണ്. എവിടെയുണ്ടെങ്കിലും അവരെ പോയി തപ്പി കണ്ടുപിടിച്ചോണ്ട് വരാം. അവർ ഈ നാട്ടിൽ കടന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് അവരെ കിട്ടണമെന്ന് പറയണം. അങ്ങനെ അവർ നാല് പാടും പോവാണ്. ആ സമയത്ത് ശങ്കരനാരായണൻ ഭയങ്കര വിഷമത്തോടു കൂടിയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ വേദയും വിക്രവും അവരെവിടെയുണ്ടെന്ന് പോലും അറിയത്തില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് അങ്ങോട്ടേക്ക് എന്നിട്ട് പത്മ കാര്യം പറയണേ. അത് ശങ്കരേട്ടാ, വേദ വിളിച്ചിട്ടുണ്ടായിരുന്നേ. വേദ വിളിച്ചായിരുന്നു? അത് ശങ്കരേട്ടാ, വേദ വിളിച്ചായിരുന്നു. അപ്പൊ അവൾക്ക് കുഴപ്പമൊന്നുമില്ലേ? ഇനി ആ ഞാൻ കരുതി ആ വാസുവിന്റെ ഗുണ്ടകളെങ്ങാനും തട്ടിക്കൊണ്ട് പോയി കാണുമായിരിക്കുമെന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പം പത്മ ഒരു നിമിഷം ആലോചിച്ചു. പിന്നീട് ശങ്കരനാരായണ പറഞ്ഞു, അതെ ശങ്കരേട്ടൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാണ്. എന്തൊക്കെയാ പത്മ നീ പറയണെന്ന് ചോദിക്കുക. അപ്പോഴേക്ക് സാവിത്രമ്മയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അതിനുശേഷമാണ് പത്മ ആ കാര്യങ്ങൾ പറയണേ. വേദയെ വാസുവിന്റെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടു പോയതും വിക്രം പോയി രക്ഷിച്ച കാര്യങ്ങളൊക്കെ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ശങ്കരൻ പറഞ്ഞു, എനിക്ക് അപ്പോഴേ അറിയായിരുന്നു വിക്രം ഒരു കാരണവശാലും വേദയെ ഉപദ്രവിക്കില്ല, അവൻ അങ്ങനെ ഒരു പെണ്ണിനെ ഉപദ്രവിക്കാൻ സാധിക്കില്ല. പത്മ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷേ ഈ വിക്രം കാരണമല്ലേ ശങ്കരേട്ട ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നേ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളുടെ മോളുടെ ജീവിതം ഞാണിന്മേക്കളി പോലെ എനിക്ക് തോന്നണേ. അറിയാലോ, അവൾക്ക് എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ. ഇപ്പൊ തന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു. ആ വാസവൻ അടങ്ങിയിരിക്കും തോന്നുന്നുണ്ടോ? അവൻ വെറുതെ ഇരിക്കില്ല. ആ വിക്രത്തിന്റെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോളുടെ ജീവിതം തകർന്നു പോകും. അപ്പോഴേക്കും ശങ്കരൻ ചോദിച്ചു, അല്ല നീ എന്താ പത്മ ഉദ്ദേശിക്കണമെന്ന് ചോദിക്കും. എൻ്റെ മനസ്സിൽ ചില ചിന്തകളൊക്കെ ഉണ്ടെന്ന് പറയാം. സാവിത്രിയമ്മ പറഞ്ഞു, പത്മം ഞാൻ നോക്കിയിട്ട് ഏതാപത്തിൽ നിന്നും വേദയെ രക്ഷിക്കാണ്ട് വിക്രത്തിന് മാത്രമേ സാധിക്കുള്ളൂ. അവർ തമ്മിൽ അങ്ങനെ ഒരു മുഹൂർത്തത്തിലെ വിവാഹം കഴിച്ചിരിക്കുന്നത്, അത് ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ വെച്ച്. അതുകൊണ്ട് ആ താലിബന്ധം ഒരിക്കലും അറ്റുപോകാൻ പോകുന്നില്ല.
അത് കേട്ടപ്പോൾ ശങ്കരനാരായണൻ പറഞ്ഞു, അമ്മേ, അമ്മ ഇപ്പോഴും അതിൽ തന്നെ മുറുക്കെ പിടിച്ചിരിക്കുകയാണോ? എടാ ശങ്കര, നിനക്കറിയാലോ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെറുതെ ആവില്ലെന്ന്. പക്ഷെ അമ്മേ, ഇവിടെ വേദയുടെ ജീവിതമല്ലേ നമുക്ക് വലുത്. ഒരു പക്ഷേ അവൻ വേദയെ ഉപദ്രവിക്കില്ലായിരിക്കും. പക്ഷേ ആ വാസം വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും ഇല്ല. അയാൾ വെല്ലുവിളികളായിട്ട് നടക്കുക. വേദയെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ അയാൾ തീർത്ത് കളയും. അയാൾക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ അയാൾ അടങ്ങിയിരിക്കില്ല. ആ സമയം പത്മ ചോദിച്ചു, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ശങ്കരേട്ട, അയാൾക്കെതിരായിട്ട്. അയാളെ അങ്ങനെ വെറുതെ വിടാൻ പാടില്ലെന്ന് പറയാം. ശങ്കരനാരായണൻ പറഞ്ഞു, അതാ ഞാനും നടക്കുന്നത്, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാനും ഉദ്ദേശിച്ചിട്ടില്ല. എന്താണെങ്കിലും നല്ല പണി തന്നെ ഞാൻ കൊടുക്കും. അത് ശങ്കരനാരായണൻ നേരത്തെ ഉറപ്പിച്ച കാര്യമായിരുന്നു പണി കൊടുക്കും എന്നുള്ളത്. പിന്നീട് ശങ്കരനാരായണൻ അകത്തേക്കും കൂടെ കയറിപ്പോയി. ആ സമയത്ത് സാവിത്രിയമ്മ പറഞ്ഞു, പാവം വേദ, അവൾക്ക് നല്ല സങ്കടമായി കാണുമായിരിക്കും. അത് കേട്ടപ്പത്തിനും പത്മ പറഞ്ഞു, അമ്മേ സങ്കടപ്പെട്ടിട്ടൊന്നും കാര്യമില്ല, അമ്മയ്ക്കറിയാലോ വിക്രത്തിന്റെ കൂടെയാണെങ്കിൽ ഒരിക്കലും അവളുടെ ജീവിതം നല്ല രീതിയിൽ പോകത്തില്ല എന്ന് പറയാണ്. അത് കേട്ടപ്പോൾ കഴിഞ്ഞപ്പോൾ ഭയങ്കര വിഷമമായി സാവിത്രിയമ്മയ്ക്ക്. വർഷേ ശ്രീകാന്ത് പറഞ്ഞു, വേദയും വിക്രം ഒരു കുഴപ്പമില്ലാതെ എത്തിയെന്നുള്ള കാര്യം അതറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ സഹിച്ചില്ല. ശ്രീകാന്തിനോട് വർഷം പറഞ്ഞു, ഞാൻ കരുതിയത് ആ വിക്രം മിക്കവാറും വേദയെ പിടിച്ചോണ്ട് പോയി കാണുമായിരിക്കുന്ന, ഒരു പക്ഷെ അവളെ എന്തെങ്കിലും ഉപദ്രവിക്കാൻ ശ്രമിച്ചു കാണുമായിരിക്കുന്ന. അത് കേട്ടപ്പം ശ്രീകാന്ത് പറഞ്ഞു, പക്ഷെ വേദയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അവൻ പുറലോകം കാണില്ലായിരുന്നു. പക്ഷെ അച്ഛനെന്തോ അവനെ ഭയങ്കര വിശ്വാസമാണ്, നമ്മൾ പറയുന്നതൊന്നും അച്ഛൻ കണക്കിലെടുക്കുന്നില്ല എന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പം വർഷ പറഞ്ഞു, അത് ശരിയാ, ആ വിശ്വാസത്തെ നമ്മൾ ആദ്യം തകർക്കേണ്ടത്. ഈ പറയുന്ന വിക്രത്തിനിട്ട് പണി കൊടുക്കണമെങ്കിൽ നമ്മൾ വേദ ഇവിടെ കൊണ്ടുവന്നേ മതിയാവുള്ളൂ. അത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് ശ്രീകാന്ത് പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ അതത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല, അറിയാലോ ഇവിടെയുള്ള അച്ഛനും മുത്തശ്ശി എല്ലാവരും നിൽക്കുന്നേ അവരോടൊപ്പമാന്ന് പറയണം. പിന്നീട് വർഷ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ ശ്രീകാന്തേട്ടാ, പക്ഷെ ഒരു കാര്യമുണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മൾ ചെയ്യണം. ഇത് നമുക്ക് പറ്റിയൊരു അവസരമാണ്, കിട്ടിയ ചാൻസാണ്, ഇത് നമ്മൾ മുതലെടുക്കണമെന്ന് പറയണം. ആ സമയത്ത് വേദയും വിക്രവും കൂടെ വീട്ടിലേക്ക് വരിക. അപ്പൊ ഫോണൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വരുമ്പത്തേനും കമലി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് ശ്രീജ ഓടി വന്നു. ശ്രീജയ്ക്ക് അവരെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ശ്രീജ പെട്ടെന്ന് വേദയെന്നും പറഞ്ഞിട്ട് ഓടിച്ചെന്ന് അങ്ങോട്ട് കെട്ടിപ്പിടിക്കാൻ തുടങ്ങണം. അപ്പോഴേക്കും കമല വിളിച്ചു. ശ്രീജ എന്ന് ഒറ്റ വിളിയാണ്. ആ വിളി ശ്രീജ നിന്നു. എങ്ങോട്ടാന്ന് ചോദിക്കുകയാണ്. ശ്രീജ പറഞ്ഞു, അല്ല അമ്മേ, അത് പിന്നെ ഇവര് ദേ വേണ്ട വേണ്ട, കൂടുതലൊന്നും വേണ്ടാന്ന് പറയണം. അതോടുകൂടി ശ്രീജ സ്റ്റക്കായിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോഴേക്കും നന്ദിനി വിനായകനും ഒക്കെ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. പിന്നീട് വേദയും വിക്രത്തെയും കണ്ടു കഴിഞ്ഞപ്പം വിശ്വം ചോദിച്ചു, അല്ല നീ ഇതെവിടെയായിരുന്നു എന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും നന്ദിനി വന്നിട്ട് പറഞ്ഞു, ഓഹോ കൊള്ളാലോ, രണ്ടുപേരും കൂടെ മുങ്ങിയിട്ടിപ്പോ പൊങ്ങിയില്ലേ, എങ്ങനെ തോന്നുന്നു നിനക്ക് ഇങ്ങോട്ടേക്ക് കയറി വരാനായിട്ട്?
ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രം ചോദിച്ചു, അതെന്താ നന്ദിനി അടുത്ത് ഇങ്ങനെ പറയണേ? ഓ അപ്പം നിനക്ക് കഥകളും കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലേ? ഓ ഇനിയിപ്പം ഭാര്യയുടെ കൈയും പിടിച്ച് 2 ദിവസം അങ്ങോട്ട് മാറി നിൽക്കുവാണെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയണ്ടല്ലോ. ഇപ്പോഴെന്തായാലും വന്നോ നന്നായി. ഒരു 2 ദിവസത്തോടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ വീടിന്റെ സ്ഥാനത്ത് ഒരു കല്ല് പോലും കാണില്ലായിരുന്നു. അത് കേട്ടപ്പം വിക്രം ചോദിച്ചു, ഇതെന്താ നന്ദിനി അടുത്തി ബോംബിട്ട് കളയാൻ തീരുമാനിച്ചോന്ന് ചോദിക്കാം. അതേടാ, നീ തമാശ പറഞ്ഞു, പക്ഷേ നിനക്ക് തമാശ പറയാൻ പറ്റിയ സമയാ. അത് കേട്ടപ്പം വേദ ചോദിച്ചു, അല്ല നന്ദിനി അടുത്ത് എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. ഹോ എടി, നിനക്ക് എങ്ങനെ തോന്നിയടി ഇവനോടൊപ്പം പോവാനായിട്ട്? നിനക്ക് ഇത്രയെങ്കിലും നാണമുണ്ടോ? നീ ഇവനെതിരെ മൊഴി കൊടുത്താലേ, എന്നിട്ട് നീ പിന്നെ ഇവന്റെ വാല ചുരുട്ടി പോയില്ലേ? എനിക്കറിയായിരുന്നു നീ ആയിരിക്കും ഇതിന്റെ പിന്നിലിരുന്ന് നീ വിക്രത്തെ കറക്കിക്കൊണ്ട് പോയി കാണും എന്ന് നന്ദിനി പറയാണ്. വേദ ചോദിച്ചു, കറക്കിക്കൊണ്ട് പോകാനോ വിക്രത്തിനോ? എന്റെ ഭർത്താവ് അത്, പിന്നെ ഞാൻ എന്തിനാ കറക്കണമെന്ന് ചോദിക്കും. പിന്നെ പിന്നെ ഭർത്താവാണ് പോലും, എന്നിട്ടാണ്ടി നീ വിക്രത്തിനെതിരായി കോടതി മൊഴി കൊടുത്തേ. ഓ അതാണോ നന്ദിനി അടുത്തിന്റെ പ്രശ്നം? മൊഴി കൊടുത്ത എന്തുകൊണ്ടാന്നുള്ള കാര്യം വിക്രത്തിന് അറിയാന്ന് പറയണം. ഞാൻ വിക്രത്തെ രക്ഷിക്കാൻ വേണ്ട. അതൊന്നും അല്ലടി, നീ ആ വാസവനോടൊപ്പം ചേർന്ന് വാസവന്റെ ശിങ്കിടിയാ നീ. വിക്രത്തെ അകത്താക്കാൻ വേണ്ടിയിട്ട് വാസവൻ നിനക്ക് പൈസ തന്നു കാണും, അതുകൊണ്ടല്ലേന്ന് ചോദിക്കാം. വേദ പറഞ്ഞതേ, വാക്കുകളൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കണം നന്ദിനി അടുത്തി, എപ്പോഴും എല്ലാവർക്കും എല്ലാം കേട്ടോണ്ട് നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. അത് കേട്ടപ്പോ നന്ദിനി പറഞ്ഞു, പിന്നെ ഒരു പുണ്യാളത്തി വന്നിരിക്കുന്നു, നീ കാരണമല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ടായിരിക്കുന്നേ. അത് കേട്ടപ്പം വിക്രം ചോദിച്ചു, നന്ദിനി അടുത്ത് എന്താ പറയണേ? ഇനിയിപ്പൊ എന്ത് പറയാനായിട്ടാ, കൂടുതലൊന്നും പറയാനില്ല. അപ്പോഴേക്ക് ശ്രീജയാണ് പറയണേ, അത് പിന്നെ വിക്രം ഇവിടെ ബാങ്കുകാർ വന്നിട്ടുണ്ടായിരുന്നു, ജപ്തി നടപടികളൊക്കെ ഉടനെ തുടങ്ങുമെന്ന് പറയണേ. ജപ്തി നടപടികളോ? വിക്രം ഞെട്ടിപ്പോയി. ആ സമയം നന്ദിനി പറഞ്ഞു, ഓ കേട്ടിട്ടില്ലാത്ത പോലെ എന്തൊക്കെയായിരുന്നു പ്രകടനങ്ങൾ, ഇവിടുത്തെ കടം മൊത്തം അടച്ചു തീർക്കും, ബാങ്കിലെ കടങ്ങളൊക്കെ ഒരു കുഴപ്പമില്ല, അച്ഛനും അമ്മയും പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കൃത്യസമയത്ത് അങ്ങോട്ടേക്ക് മുങ്ങി, അപ്പൊ ഒന്നും അറിയണ്ടല്ലോ. അത് കേട്ടപ്പം നന്ദിനിയോട് വേദ ചോദിച്ചു, അല്ല നന്ദിനിയടുത്തി എന്താ പറയണേ, ഞങ്ങൾക്കൊന്നും അറിയത്തില്ല, ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയണേ. ആ ഇനിയിപ്പൊ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, അറിഞ്ഞാലോ അറിഞ്ഞില്ലെന്നല്ലേ പറയുള്ളൂ. ഇനിയിപ്പം നിങ്ങൾ ഹണിമൂൺ ട്രിപ്പ് പോയതായിരിക്കും അല്ലേ? ആ സമയം ശ്രീജ പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കും നന്ദിനി, എന്തിനാ ഇങ്ങനെ കടന്ന് പറയണേ? പിന്നീട് ശ്രീജ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് ഞാൻ വിക്രത്തിന് സഹിച്ചില്ല. വിക്രം പറഞ്ഞു, ഞങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയണേ. ആ സമയത്ത് ശ്രീജ ചോദിച്ചു, നിങ്ങളിത് എവിടെയായിരുന്നു? 2 ദിവസം നിങ്ങളെ കാണാതെ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഇപ്പോഴ് ഇത് എവിടുന്നാ വരുന്നതെന്നൊക്കെ ചോദിക്കണം. അപ്പൊ വേദ പറഞ്ഞു, അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം, ഇപ്പൊ ഞങ്ങളൊന്ന് അകത്തേക്ക് കേട്ടെ, കാരണം രണ്ടുപേരും നന്നായിട്ട് മടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിക്രം അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം വേദയും കൂടെ കയറാൻ തുടങ്ങിയപ്പോ തന്നെ നന്ദിനി അങ്ങോട്ട് നടുക്കിലേക്ക് കയറുന്നു. എങ്ങോട്ടാ കയറുന്നേ, നീ അകത്തേക്ക് കയറാൻ പറ്റില്ല എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ വേദ ചോദിച്ചു, അതെന്താ അകത്ത് കയറിയാലോ? നീ വിക്രത്തിനെതിരെ മൊഴി കൊടുത്തല്ലേ, നീ കാരണം ഇവിടെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്, അങ്ങനെ ഇപ്പൊ നീ അകത്തേക്ക് കയറണ്ടെന്ന് പറയണ. അപ്പോഴേക്കാണ് മാഷ് അങ്ങോട്ട് വരുന്നേ. മാഷ് ചോദിച്ചു, നീയാണോ അത് തീരുമാനിക്കുന്നത് നന്ദിനി?
അതൊക്കെ തീരുമാനിക്കാൻ നീ ആരാ? ഇപ്പോഴും ഈ വീട്ടിലെ കാർന്നവരായിട്ട് ഞാനുണ്ട്, ഞാൻ ചത്തുപോയിട്ടില്ല നീ തീരുമാനങ്ങൾ എടുക്കാനെന്ന് പറയണം. ഒരു നിമിഷം നന്ദിനി ഞെട്ടിപ്പോയി. പിന്നീട് വേദയോട് പറഞ്ഞു, നീ മോളകത്തേക്ക് കയറി ചെല്ലാൻ പറയണ. മാഷിനറിയാം ഒരു കാരണമില്ലാതെ വേദ ഇവിടുന്ന് മാറില്ല, എന്തേലും തക്കതായ കാരണം കാണുമെന്ന്. അങ്ങനെ നന്ദിനി ഒന്ന് നോക്കിയിട്ട് വേദ അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് കമലയോട് വന്നിട്ട് മാഷ് പറഞ്ഞു, കമലെ നീ ഇതൊക്കെ കണ്ടുകൊണ്ട് എന്ത് നോക്കി നിൽക്കുമായിരുന്നു? നീ ഇതെന്താ ഇങ്ങനെ നിൽക്കണമെന്ന് ചോദിക്കാ. കമല അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. കമലയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുക. ആ സമയത്ത് മാഷിന് മനസ്സിലായി മോൻ തിരികെ വന്നതിന്റെ സന്തോഷമുണ്ട്. കാരണം വിക്രത്തിനെ കാണാത്തതിന്റെ വിഷമമുണ്ടായിരുന്നു. പക്ഷെ കൂടെ വേദയും കൂടെ ഉണ്ടല്ലോ. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും കമലയ്ക്കുണ്ട് താനും. പിന്നീട് വേദ മുറിയിലേക്ക് ചെല്ലുമ്പത്തേനും വിക്രം ആകെപ്പാടെ അസ്വസ്ഥനായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. വേദയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, ഒരു ദിവസം മാറി നിന്നപ്പോഴത്തേനും ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവനെ ഞാനൊന്ന് കാണുന്നുണ്ടെന്ന് പറയണം. വേദ പറഞ്ഞു, വിക്രം ഇപ്പൊ ഇവിടെ നമ്മൾ ആ അതേ പകരം ചോദിക്കാനല്ല ഇറങ്ങിത്തിരിക്കണ്ടേ, എത്രയും പെട്ടെന്ന് ബാങ്കിന്റെ കടങ്ങളൊക്കെ വീട്ടണമെന്ന് പറയണം. അതാ ചെയ്യണ്ടേ, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. ഒരു കാര്യം ചെയ്യാം, എൻ്റെ കുറച്ച് പൈസയുണ്ട്, ഞാനത് തരാം, അല്ലെങ്കിൽ സ്വർണം വേണേ അത് തരാമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ വിക്രം പറഞ്ഞു, ഏയ് വേണ്ട വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയാം. പിന്നെയോ എൻ്റെ ഈ ക്യാഷ് ഉണ്ട്, വേണമെങ്കിൽ ഞാൻ ആരുടെയും ചോദിക്കാം, എവിടെ നിന്നുണ്ടാക്കാനാ വിക്രം ഇത്രയും തുക, വിക്രത്തിനെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന കാര്യമാണോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ വിക്രത്തിന് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. വിക്രത്തിന് അറിയാം അത്രയും തുക തന്നെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റില്ലെന്ന്. പക്ഷെ വേദം നോക്കിക്കഴിഞ്ഞപ്പം വേദം വേറെ വഴിയില്ല, ഇനിയിപ്പോൾ സ്വർണ്ണമൊന്നും വെച്ചോണ്ട് നിന്നിട്ടും കാര്യമില്ലല്ലോ. കുടുംബത്തിന് കടം വീട്ടുക ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഈ വീട് എങ്ങനെയും തിരികെ പിടിക്കണം. അപ്പൊ അതിനു വേണ്ടി ചില തീരുമാനങ്ങളൊക്കെ വേദ എടുക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.